Bhranthantepranayam an unconditional love story ഭാഗം 71. അമ്മുവിന്റെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളിലേക്ക് ഹരി ദേഷ്യത്തോടെ നോക്കി. അമ്മു, അവൻ ദേഷ്യത്തോടെ വിളിച്ചു. അവൾ അവനെ കണ്ണുയർത്തി നോക്കി. എന്താടി? എന്താ നിനക്ക്? എന്തിനാ നീ ഇങ്ങനെ കരയുന്നേ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. ഒന്നുമില്ല, അവൾ തേങ്ങിക്കൊണ്ടാണ് മറുപടി പറഞ്ഞത്. ദേ അമ്മു, എന്നെ നീ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കരുത്. വെറുതെ കരയാൻ നിനക്കെന്താ തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? സത്യം പറയുന്നുണ്ടോ നീ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അറിയാ ഇപ്പോഴും അർഹതയില്ലാന്ന്. പക്ഷെ ഈ നിമിഷമെങ്കിലും ഞാൻ എൻ്റെ മനസ്സ് ഈ ഒരുവന് മുന്നിൽ തുറന്നു കാണിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ എന്നേക്കായിട്ട് എനിക്ക് ഇയാളെ നഷ്ടപ്പെടും. അവൾ പേടിയോടെ മനസ്സിൽ ചിന്തിച്ചു. ഇല്ല, അങ്ങനെ അങ്ങനെ നഷ്ടപ്പെടുത്തി കളയാനാവൂ എനിക്ക്, അവൾ ചിന്തിച്ചു. കണ്ണുനീർ അപ്പോഴും അവളെ തോൽപ്പിച്ചുകൊണ്ടിരുന്നു. അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുനീർ തൻ്റെ നെഞ്ചം നീറ്റുന്നത് ഹരിയും അറിയുന്നുണ്ടായിരുന്നു. അവൻ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവന്റെ ദേഷ്യം നിയന്ത്രിച്ചു. അമ്മു, അത്രയും ആർദ്രമായ സ്വരത്തിൽ അവൻ അവളെ വിളിച്ചു. അവൾ തേങ്ങിക്കൊണ്ട് മൂളി. എന്തിനാടാ ഇങ്ങനെ കരയുന്നേ? ഇങ്ങനെ കരയല്ലേ പ്ലീസ്. നീ കരയുമ്പോ എനിക്ക് നോവുന്ന അമ്മു. അവന്റെ സ്വരമിടറി. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. എന്തിനാ കരയുന്നേ? അവൾ തേങ്ങലോടെ ചോദിച്ചു. അമ്മു എന്തിനാ കരയുന്നേ? അവൻ മറുചോദ്യം ചോദിച്ചു. അവൾക്ക് ഉത്തരമില്ല. എന്താടാ? അവൻ ചോദിച്ചു. സാർ, ഞാനൊരു കാര്യം പറഞ്ഞാ എന്നോട് ദേഷ്യം തോന്നുവോ? എന്നെ വെറുക്കുവോ? അവൾ പേടിയോടെ അവനെ നോക്കി ചോദിച്ചു. അവന്റെ മുഖം ചുളിഞ്ഞു. എന്തിന്? ഞാനെന്തിനാ അമ്മു നിന്നെ വെറുക്കുന്നേ? ഒരിക്കലുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞോ. അവൻ പുഞ്ചിരിച്ചു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു അല്പനേരം. അവന്റെ കണ്ണുകളും അവളുടെ കണ്ണുകളിൽ കൊരുത്തു നിന്ന നിമിഷം അവൻ വീണ്ടും തിരിച്ചറിഞ്ഞിരുന്നു അവളുടെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന തന്നോടുള്ള പ്രണയം. എന്നും തൻ്റെ ഉള്ളം ചോദിച്ചിരുന്ന അവനെ സ്നേഹിക്കാനുള്ള യോഗ്യതയുണ്ടോ എന്ന ചോദ്യത്തിലുപരി അവനെ നഷ്ടപ്പെടുത്താനാവില്ല എന്ന തീരുമാനത്തിലെത്തിയിരുന്നു അമ്മു അപ്പോഴേക്കും. അവൾ അവളുടെ വലത് കൈ ഉയർത്തി അവന്റെ ഇടത് കവിളിൽ വെച്ചു. ഹരിയുടെ ഹൃദയമിടിപ്പ് ഉയർന്നുപോയി. അമ്മു, അവൻ വിളിച്ചു. ഞാൻ ഹരിയേട്ടനെ ഒത്തിരി സ്നേഹിക്കുന്നു, എൻ്റെ ജീവനോളം. അറിയാ ഈ അമൃതയ്ക്ക് അതിനുള്ള അർഹതയില്ലാന്ന്. പക്ഷേ ഇപ്പോ ഈ നിമിഷം എനിക്ക് നിങ്ങളെ എന്നേക്കായിട്ട് നഷ്ടപ്പെടുമെന്ന ഭയം തോന്നുന്നു. അങ്ങനെ എനിക്ക് നഷ്ടപ്പെട്ടാ പിന്നെ ഈ അമ്മു ഇല്ല ഹരിയേട്ടാ. ഞാൻ അത്രയ്ക്ക് അത്രയ്ക്ക് സ്നേഹിച്ചു പോയി, അനാഥയായിപ്പോയി. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്നേ തുറന്നേനെ എൻ്റെ മനസ്സ് നിങ്ങൾക്ക് മുന്നിൽ. എന്നെ സ്നേഹിക്കാൻ പറ്റുമോ ഹരിയേട്ടാ? മാളൂനും ചിന്നൂനും ഗൗരിക്കും കൊടുക്കുന്നതിൻ്റെ ഒരംശം സ്നേഹം തന്നാ മതി എനിക്ക്.
ഞാൻ അത്രയ്ക്ക്. അത്രയും പറഞ്ഞപ്പോഴേക്കും അമ്മു പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. ഹരി അവളിൽ നിന്നും അകന്നു നിന്ന് അവളെ ഞെട്ടലോടെ നോക്കി. അവന്റെ കണ്ണുകൾ കലങ്ങി. സന്തോഷം, അടക്കാൻ കഴിയാത്ത അത്രയും സന്തോഷം തോന്നി ഹരിക്ക് ആ നിമിഷം. അത്രമേൽ താൻ കേൾക്കാൻ കൊതിച്ച വാക്കുകൾ. അർഹത എന്ന് അവൾ കരുതിയിരുന്ന ആ ചങ്ങല പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് അവൾ തന്നോട് പ്രണയം തുറന്നു പറഞ്ഞിരിക്കുന്നു. ഹരിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞുപോയി. ചുണ്ടിൽ പുഞ്ചിരിയാണ്. പക്ഷേ
എന്നെ ഇഷ്ടമല്ലാന്ന് മാത്രം പറയല്ലേ ഹരിയേട്ടാ. എനിക്ക് പറ്റാത്തോണ്ടാ, ഞാൻ ഇല്ലാണ്ടായി പോവും.
അവൾ തേങ്ങിക്കൊണ്ട് എങ്ങനെയോ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴേക്കും കാറ്റുപോലെ അവൾക്കടുത്തേക്ക് അവൻ അടുത്ത് വന്ന് അവളെ കെട്ടിപ്പുണർന്നിരുന്നു. അമ്മു പകച്ചുപോയി. അവൾക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അവന്റെ പുറത്തായി കൈ ചുറ്റിയവൾ അവനെ ചേർത്തു പിടിച്ചു. സന്തോഷം കൊണ്ട് നിറഞ്ഞുപോയ ഹരിയുടെ കണ്ണിൽ നിന്നും അടർന്നു വീണ നീർമണികൾ അമ്മുവിന്റെ തോളിൽ പതിച്ചതും അവൾ കൂടുതൽ കൂടുതൽ അവനെ അവളോട് ചേർത്തണച്ചു പിടിച്ചു. അല്പനേരം കഴിഞ്ഞതും ഹരി കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവളിൽ നിന്നും അകന്നു നിന്ന് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ നോട്ടം കണ്ടതും അവൾ പതർച്ചയോടെ പെട്ടെന്ന് തല താഴ്ത്തി. അവൾക്ക് പേടിയായി. അറിയാതെ മനസ്സ് തുറന്നു പോയതാണവൾ. ആ പതർച്ച അങ്ങോട്ട് ഇഷ്ടമായതുപോലെ ഹരിയുടെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. അമ്മു, അവൻ പതിയെ വിളിച്ചു. അവള് വിളി കേട്ടില്ല. കൈകൾ പരസ്പരം കോർത്തഴിച്ചവൾ ആ നിൽപ്പ് അങ്ങനെ നിന്നു. എന്നാൽ ഈയൊരു നിമിഷത്തിനു വേണ്ടി കാത്തുനിന്ന ഹരിക്ക് അവളുടെ മനസ്സ് അവൾ പൂർണ്ണമായും അവനോട് തുറന്നു കാണിച്ച ശേഷവും പിന്നെയും അവളോടൊന്നും മറച്ചു വെക്കാനില്ല. അവൻ അവളുടെ ഇരു കവിളിലുമായി കൈ ചേർത്ത് അവളുടെ മുഖം അവന് നേരെയാക്കി ഉയർത്തി. പക്ഷേ അവൾക്ക് അവനെ നോക്കാൻ കഴിയുന്നില്ല. അമ്മു, നീയിപ്പോ എന്താ പറഞ്ഞേ? അവന്റെ സ്വരത്തിൽ കുറുമ്പ്. അവൾ അവനെ പിടപ്പോടെ ഒന്ന് നോക്കി. പറയ്, നീയിപ്പോ എന്താ പറഞ്ഞേന്ന്? അവൻ വീണ്ടും ചോദിച്ചു. അത് സാർ, ഞാൻ പിന്നെ. അവള് വിക്കലോട് അവനോടെന്തോ പറയാൻ ശ്രമിച്ചു. സാറോ? നീ ഇത്ര നേരം എന്നെ സാറെന്നല്ലല്ലോ വിളിച്ചിരുന്നേ. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. പക്ഷേ അവളുടെ മുഖത്ത് ദയനീയ ഭാവം. ഇങ്ങനെ നോക്കിയിട്ടൊന്നും കാര്യമില്ല. നീയിപ്പോ എന്നോട് എന്താ പറഞ്ഞേ? ഒന്നുകൂടെ പറ. അവൻ ഗൗരവത്തോടെ പറഞ്ഞു. അമ്മുവിന്റെ കണ്ണു നിറഞ്ഞു. ഞാൻ സ്നേഹിച്ചോട്ടെ? അവളുടെ സ്വരമിടറി. അവന്റെ കണ്ണുകൾ തിളങ്ങി. ഹൃദയം നിറഞ്ഞു കവിഞ്ഞു. പക്ഷേ അവൻ അവളെ കപടദേഷ്യത്തോടെ നോക്കി. അവന്റെ നോട്ടം കണ്ടപ്പോൾ അവൾക്ക് പേടി തോന്നി.
എന്നെ വേണ്ടാന്ന് വെക്കോ? എന്നെ ഇഷ്ടമല്ലാന്ന് പറയോ?
ആ ഒരു ചിന്തയിൽ പോലും അവൾ തളർന്നു പോയിരുന്നു. അങ്ങനെ ഇപ്പോ നീ എന്നെ സ്നേഹിക്കണ്ട, അവൻ ഗൗരവത്തോടെ അവളോട് പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു.
പ്രതീക്ഷിച്ച മറുപടിയാ, പക്ഷേ താങ്ങാൻ കഴിയണില്ലല്ലോ എനിക്ക്.
അവളുടെ ഉള്ളം വിങ്ങി. എങ്കിലും അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. സാരല്ല, ഞാൻ എൻ്റെ ഉള്ളില് ഇനിയും മറച്ചു പിടിച്ചാ.
ഒരുപക്ഷെ നെഞ്ചുപൊട്ടി മരിച്ചുവോ? അതുകൊണ്ട് പറഞ്ഞതാ. സാരല്ല, എനിക്ക് സങ്കടമൊന്നുമില്ല. അവൾ തേങ്ങിക്കൊണ്ട് അവനോട് പറഞ്ഞു. അവന് അവളുടെ സംസാരം കേട്ട് അവളോട് അടങ്ങാത്ത പ്രണയം തോന്നി. പക്ഷേ അവൻ അവളെ വെറുതെ നോക്കി നിന്നതേയുള്ളൂ. ഞാൻ പൊക്കോട്ടെ, എനിക്കൊന്ന് ഹോസ്റ്റലിൽ പോണം. ഞാൻ വിനോദ് സാറിനോട് പറഞ്ഞിട്ട് പോവുക. അവൾ തേങ്ങിക്കൊണ്ട് അവനോട് പറഞ്ഞ് പെട്ടെന്ന് അവനിൽ നിന്നും മറികടന്ന് പുറത്തേക്ക് പാഞ്ഞു. പക്ഷേ റൂമിന്റെ ഡോറ് തുറക്കും മുന്നേ ഹരി അവളുടെ കയ്യിൽ കയറി പിടിച്ചു വലിച്ച് അവളെ അലമാരയുടെ ഗ്ലാസ്സിലേക്ക് ചേർത്ത് വെച്ചിരുന്നു. അമ്മു അവനെ പകപ്പോടെ നോക്കി. സാർ, അവൾ വിളിച്ചു. സാറല്ല ടീച്ചർ, നിന്നെ കണ്ടല്ലോ പെണ്ണെ ഞാൻ. ഹരി അവളെ കൂർപ്പിച്ചു നോക്കി. അത്രയും പറഞ്ഞുകൊണ്ട് ഒട്ടുമേ ഒരു ചിന്തയ്ക്ക് വഴി കൊടുക്കാതെ അവൻ പെട്ടെന്ന് അവളുടെ ചുണ്ടിലേക്ക് തന്റെ ചുണ്ടുകൾ അമർത്തി വെച്ചു കഴിഞ്ഞിരുന്നു. അമ്മുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അവൾക്കൊപ്പം അവന്റെ ദേഹവും വിറച്ചെങ്കിലും അവളുടെ ഇരു കൈകളും തന്റെ കയ്യാൽ കോർത്തു പിടിച്ചുകൊണ്ട് ഹരി അവളുടെ ഇരു ചുണ്ടുകളെയും ഒരുപോലെ ഒന്ന് നുണഞ്ഞുപോയി. ഇരുവരുടെയും ശരീരം ആകെയൊരു മിന്നൽ പാഞ്ഞതുപോലെ. അവൾ അലമാരയിലേക്ക് ഒന്നുകൂടി അമർന്നുകൊണ്ട് മിഴിഞ്ഞ കണ്ണോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളടച്ച് തന്റെ ചുണ്ടുകളെ നുണയുന്നവനെ കണ്ട് ശ്വാസം പോലും നിലച്ചതുപോലൊരു പകപ്പ്. ആദ്യമായി പകരുന്ന ചുംബനം. ഈയൊരു ചുംബനത്തിനുമപ്പുറം എങ്ങനെയാണ് തന്റെ പ്രണയം അവൻ അവൾക്ക് മുന്നിൽ കാണിക്കുക? അവന്റെ പ്രണയമായിരുന്നു അവളെ അവനെ അറിയിച്ചത്. വാക്കുകൾ കൊണ്ട് പറയാൻ കഴിയാത്തത് ചിലപ്പോൾ ഒരു ചുംബനത്തിലൂടെ പറയാൻ കഴിയും, അത്രയും പ്രിയപ്പെട്ട ഒരാളോട്. അതെ, അവനേറെ പ്രിയപ്പെട്ടവളാണവൾ. പക്ഷേ ആദ്യമായി അറിയുന്ന പെണ്ണിന്റെ ചൂടും അവളുടെ ചുണ്ടുകളുടെ സോഫ്റ്റ്നെസ്സും ഹരിയുടെ നെഞ്ചിനെ വിറപ്പിച്ച് കളയുന്നുണ്ട്. രണ്ടുപേരുടെയും ഹൃദയതാളം വല്ലാതെ മുറുകി. അമ്മുവിന്റെ മിഴിഞ്ഞ കണ്ണുകൾ അങ്ങനെ അടഞ്ഞു പോകുമ്പോൾ അവന്റെ ദേഹത്തേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നുപോയവൾ. കോർത്തുപിടിച്ച കൈകളിൽ അവളുടെ വിരലുകൾ മുറുകി. ഹരിയും ആ വിരലുകളെ കൂടുതൽ മുറുകെ പിടിച്ചു. അവളുടെ ചുണ്ടിനെ മാത്രം നുണഞ്ഞുകൊണ്ടവൻ പതിയെ അവളിൽ നിന്നും അധരം വേർപെടുത്തവേ അവള് കലങ്ങിയ കണ്ണോടെ കിതച്ചുകൊണ്ട് അവനെ നോക്കി. ആ കണ്ണിലേക്ക് മാത്രം. അവന്റെ നോട്ടത്തിനെന്നും ഒരു പ്രത്യേകതയുണ്ടെന്ന് അവൾക്ക് തോന്നാറുണ്ട്. ഇന്നും അതുപോലെ ആ പെണ്ണിന്റെ ചങ്കിടിപ്പിക്കുന്ന നോട്ടം. ഹരി പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിക്ക് പോലും പ്രണയത്തിന്റെ തിളക്കം. അവൾ അവനെ വിളിക്കാൻ ശ്രമിച്ചു. I love you Ammutty. അവൻ പെട്ടെന്ന് ആർദ്രമായ സ്വരത്തിൽ അവളോട് പറഞ്ഞു. അമ്മു ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. സർ, അവൾ ഇടർച്ചയോടെ വിളിച്ചു. സാറല്ല, ഹരിയേട്ടൻ. അങ്ങനെയല്ലേ എൻ്റെ അമ്മൂട്ടി ഇത്രയും നേരം എന്നെ വിളിച്ചേ? ഇനിയും അങ്ങനെ വിളിച്ചാ മതി. അവൻ പുഞ്ചിരിച്ചു. അവള് നിറകണ്ണുകളോടെ തലയാട്ടി. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടാ അമ്മു. ആദ്യം കണ്ടപ്പോഴേ മനസ്സിൽ കയറിപ്പോയ രൂപം. പക്ഷേ തുടക്കത്തിലെ നിന്റെ പെരുമാറ്റം എന്നെ നിന്നിൽ നിന്നും അകറ്റി നിർത്താൻ പ്രേരിപ്പിച്ച്. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി എൻ്റെ അമ്മൂട്ടി ഒരു പാവം കുട്ടിയാന്ന്. അവൻ ചിരിയോടെ പറഞ്ഞു. അവൾ പകപ്പോടെ അവനെ നോക്കി. എന്താ പറഞ്ഞേ? അവൾ വിശ്വാസം വരാത്തതുപോലെ ചോദിച്ചു. കണ്ണുകൾ വീണ്ടും നിറയുന്നു. ഹരിയേട്ടനിപ്പോ എന്നെ ഇഷ്ടാണെന്നല്ലേ പറഞ്ഞേ?
ഞാൻ സ്വപ്നം കാണുവാണോ? അവള് തേങ്ങിക്കൊണ്ട് മനസ്സിൽ ചിന്തിച്ചു. അവൻ അവളുടെ മുഖം ഇരു കൈകളിലുമായി കോരിയെടുത്തു. ഒത്തിരി ഇഷ്ടം എനിക്ക് നിന്നെ. പറയണമെന്ന് പലതവണ കരുതിയതുവാ. ഈ കണ്ണുകളിലെ പ്രണയം ഞാനെന്നോ തിരിച്ചറിഞ്ഞിരുന്നു അമ്മൂട്ടി. പക്ഷേ എന്നെ സ്നേഹിക്കാൻ അർഹതയില്ലാന്നാ നിന്റെ തോന്നലുണ്ടല്ലോ, അത് മാറാനാ ഞാൻ ഇത്രയും കാലം കാത്തിരുന്നേ. അവന്റെ സ്വരത്തിൽ പോലും പ്രണയമായിരുന്നു. ഹരിയേട്ടാ, അവള് തേങ്ങലോടെ വിളിച്ചു. ഇനി എനിക്ക് കാത്തിരിക്കാനാവില്ല അമ്മു. എത്രയും പെട്ടെന്ന് നിന്നെ ഞാൻ എൻ്റെ സ്വന്താക്കും. ഇനി ഇങ്ങനെ അകന്നിരിക്കാനാവില്ല എനിക്ക്. എൻ്റെ അമ്മൂട്ടിയുടെ കൂടെ ഇനിയുള്ള കാലം സന്തോഷമായിട്ട് ജീവിക്കണം എനിക്ക്. എൻ്റെ കുഞ്ഞിന് കിട്ടാതെ പോയ എല്ലാവരുടെയും സ്നേഹം ഒരുമിച്ച് ഞാൻ നിനക്ക് തരും. ഈ നെഞ്ചിൽ ചേർത്ത് പിടിച്ച് സ്നേഹിച്ചോളാടിയൊന്നും ആർക്കും കൊടുക്കാതെ പൊന്നുപോലെ. അതെ, അങ്ങനെ തന്നെ നോക്കും ഞാൻ. ഇതുവരെ ഒരു ഏട്ടനും മകനുമായിട്ടേ സ്നേഹിച്ചിട്ട് പരിചയമുള്ളൂ. ഇനി ഒരു ഭർത്താവ് കൂടി ആയിട്ട് സ്നേഹിച്ചു നോക്കാല്ലേ? അവൻ പുഞ്ചിരിയോടെയും കുറുമ്പോടെയും അവളോട് ചോദിച്ചു. അമ്മുവിന് അവൻ പറഞ്ഞതെല്ലാം വിശ്വസിക്കാൻ അല്പസമയമെടുത്തു. അവൾ നിറഞ്ഞ സന്തോഷത്തോടെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളുടെ തലയിൽ തഴുകി. അനാഥയായി പോയത് ഒരിക്കലും നിന്റെ കുറ്റമല്ല അമ്മു. അത് എങ്ങനെയാണടാ ഒരു കുറവാവുന്നേ? നിനക്ക് ജന്മം തന്നവര് നിന്നെ ഉപേക്ഷിക്കാനുണ്ടായ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. അത് എന്തു തന്നെ ആയാലും അവര് കാരണല്ലേ നീയിപ്പോ എന്റെ നെഞ്ചോട് ചേർന്നിങ്ങനെ. ഒരു പക്ഷേ അവര് നിന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് നിന്നെ കിട്ടുമായിരുന്നോ? അവൻ വാത്സല്യത്തോടെ ചോദിച്ചു. അവൾ മൂളി. എന്തൊക്കും എൻ്റെ അമ്മു, എന്നോടുള്ള നിന്റെ ഉള്ളിലെ സ്നേഹം മറച്ചു വെക്കാൻ ഇതൊക്കെ ഒരു കാരണാണോ പെണ്ണെ? നിനക്കാരും വേണ്ട. ഇനി ഞാനുണ്ടടാ നിനക്ക്. പിന്നെ ഈ കുടുംബം മൊത്തം എൻ്റെ അമ്മൂട്ടിയെ സ്നേഹിക്കുന്നവരല്ലേ? അവൻ പറഞ്ഞു. അവർക്കൊക്കെ എന്നെ ഇഷ്ടാവോ ഹരിയേട്ടാ? അവള് പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. എല്ലാവർക്കും നിന്നെ ഒത്തിരി ഇഷ്ടാ പെണ്ണെ. പിന്നെ നിന്നോടുള്ള ഇഷ്ടം ഞാൻ തുറന്നു പറയാത്തത് നിന്നോട് മാത്രമേ ഉള്ളൂ. ബാക്കി ഇവിടെയുള്ള എല്ലാവർക്കും അറിയാത്. അവൻ കുറുമ്പോടെ പറഞ്ഞതും അവൾ അവനെ മിഴിച്ചു നോക്കി. ഇങ്ങനെ മിഴിച്ചു നോക്കണ്ട, സത്യ. എൻ്റെ ഉള്ളില് നിന്നോടുള്ള ഫീലിങ്സ് ആദ്യം തിരിച്ചറിഞ്ഞത് വിനുവാ. പിന്നെ അവൻ പറഞ്ഞ് അങ്ങനെ എല്ലാരും അറിഞ്ഞു. ഇപ്പോ അച്ഛനും അമ്മയ്ക്കും പോലും അറിയാം. രാജശേഖര സാർക്ക് എന്നോട് ദേഷ്യമായി കാണൂ ഹരിയേട്ടാ? നന്ദികേട് കാണിച്ചു ഞാൻ? അവള് സങ്കടത്തോടെ ചോദിച്ചു. ഒരാണിനും പെണ്ണിനും പരസ്പരം പ്രണയിക്കാൻ ആരുടെ സമ്മതം ആവശ്യമില്ല അമ്മു. അത്ര മാത്രമേ നമുക്കിടയിൽ സംഭവിച്ചിട്ടുള്ളൂ. അതിലെവിടെ നന്ദികേട്? പിന്നെ അച്ഛനോടും അമ്മയോടും ഞാനിപ്പോ നമ്മുടെ കാര്യം പറയണമെന്ന് കരുതിയതല്ല. പക്ഷേ എൻ്റെ കല്യാണക്കാര്യം പറഞ്ഞ് എനിക്ക് അവർ സമാധാനം തരാതായപ്പോ കുറച്ചു ദിവസം മുന്നെയാ അവരോട് പറഞ്ഞത് നിന്നെക്കുറിച്ച്. അവൻ പറഞ്ഞതും അവൾ ആകാംക്ഷയോടെ അവനെ നോക്കി. എന്നിട്ടെന്താ, അമ്മ പറയാ ഈ അമ്മൂനെ അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടാന്ന്. അച്ഛനും പറഞ്ഞു നിന്നെ അച്ഛൻ്റെ മരുമകളാക്കണമെന്ന് അച്ഛനും ആഗ്രഹം ഉണ്ടായിരുന്നുന്ന്.
അങ്ങനെ അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പോവാ ഈ മോൻ. അവൻ ചിരിച്ചു. അവൾക്ക് സന്തോഷം കൊണ്ട് ഹൃദയം നിറഞ്ഞു. ഹരിയോടൊപ്പം തനിക്കൊരു കുടുംബത്തെ കൂടെ കിട്ടാൻ പോകുന്നു എന്ന എല്ലാ സന്തോഷവും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയായി വിരിഞ്ഞു. ഹരിയേട്ടാ, അവൾ അവനെ പതിയെ വിളിച്ചു. എന്താടാ? അവൻ സ്നേഹത്തോടെ ചോദിച്ചു. അത് ഹരിയേട്ടൻ എന്തിനാ എന്നെ ഇപ്പൊ അമ്മൂട്ടിന്ന് വിളിച്ചേ? അമ്മൂന്നല്ലേ എന്നെ വിളിച്ചിരുന്നേ? അവൾ സംശയത്തോടെ ചോദിച്ചു. മറുപടിയായി അവനൊന്ന് ചിരിച്ചു. അതെ, അമ്മൂന്നെന്നെ വിളിച്ചിരുന്നേ. എന്റെ മാത്രം അമ്മു. പക്ഷെ ഇപ്പോ ഇവിടെ എല്ലാവരും തന്നെ അമ്മൂന്നല്ലേ വിളിക്കുന്നേ. അതാ ഞാൻ നിന്നെ അമ്മൂട്ടിന്നാക്കിയേ, എനിക്ക് മാത്രം വിളിക്കാനായി. അങ്ങനെ ഞാൻ മാത്രം വിളിച്ചാ മതി. അവന്റെ ശബ്ദത്തിൽ പ്രണയം നിറഞ്ഞു. അവൾ അവനെ പുഞ്ചിരിയോടെ നോക്കി. അതേ നിമിഷം ഹരി അവളിലേക്ക് ഒന്നുകൂടി അടുത്തു വന്നു. എന്താ? അവന്റെ നോട്ടത്തിൽ ചുവന്നതുപോൽ അവള് ചോദിച്ചു. അത് നേരത്തെ ഒരാവേശത്തിൽ തന്നില്ലേ ഒരു കാര്യം, അതുപോലെ ഒന്നുകൂടെ തരട്ടെ? അവൻ അവളുടെ ചുണ്ടിലേക്ക് നോക്കിയാണത് ചോദിച്ചത്. വേണ്ട. അവൾക്ക് വല്ലാത്ത പരവേശം. വേണം, ഇങ്ങോട്ട് വാ. അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി അവന്റെ ദേഹത്തേക്ക് ചേർത്ത് അവളുടെ മുഖം ഒന്നുയർത്തി. അമ്മുവിന്റെ കണ്ണുകൾ പിടഞ്ഞെങ്കിലും ചുണ്ടുകൾ അല്പം വിടർന്നു വന്നു. ഹരി തിളങ്ങുന്ന കണ്ണോടെ അവളുടെ ചുണ്ടിലേക്ക് താഴ്ന്നു വന്നു. ഡാ! പെട്ടെന്ന് പുറകിൽ നിന്നും ഒരലർച്ച. ഹരിയും അമ്മുവും ഞെട്ടലോടെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. വാതിലിന് മുന്നിൽ ഗൗരവത്തോടെ അവരെ നോക്കി നിൽക്കുന്ന ആളെ കണ്ട് അമ്മു പിടഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഹരിയിൽ നിന്നും അകന്നു മാറി തലതാഴ്ത്തി നിന്നു. ഹരി വാതിലിന് മുന്നിൽ നിൽക്കുന്നവനെ നോക്കി ഇളിച്ചു കൊടുത്തു. വാതിൽപ്പടിയിൽ ചാരി നിന്ന് അവരെ തന്നെ ഗൗരവത്തോടെ നോക്കുകയാണ് വിനോദ്. അവന്റെ ആ നിൽപ്പ് കണ്ട് ഹരി അവനെ കൂർപ്പിച്ചു നോക്കി. ഇതെന്താടാ ഇവിടെ ചുംബന സമരോ? ഈശ്വരാ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? വിനോദ് അവനെ കളിയാക്കിക്കൊണ്ട് അവൾക്കടുത്തേക്ക് വന്നു നിന്നു. അമ്മുവിന്റെ മുഖം വിളറിപ്പോയി. വിനു, അത് ഞങ്ങള് സംസാരം. ഹരി ചമ്മലോടെ എന്തോ പറയാൻ ശ്രമിച്ചു. വേണ്ട മോനെ, അത് വേണ്ട. സംസാരം ആരോഗ്യത്തിന് ഹാനികരെന്ന് നീ കേട്ടിട്ടില്ലേ? അതുകൊണ്ട് അവളുടെ അടുത്തുനിന്ന് ഇങ്ങോട്ട് നീങ്ങി നിൽക്കടാ പന്നി. അവൻ ഹരിയെ നോക്കി കണ്ണുരുട്ടി. നീ പകപോക്കാണല്ലടാ തെണ്ടി. ഹരി പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചു. തീർന്നില്ല, നിനക്കുള്ള അടുത്ത പണി ഓൺ the വേയാ, അവൻ കുസൃതിയോടെ പറഞ്ഞു. അവൻ സംശയത്തോടെ വിനോദിനെ നോക്കി. വിനോദ് ചിരിയോടെ വാതിൽക്കലേക്ക് വിരല് ചൂണ്ടി. റൂമിന് പുറത്തു നിൽക്കുന്ന അച്ചുവിനെ ഹരി അപ്പോഴാണ് കണ്ടത്. ഹരിയേട്ടാ, അവൾ അവിടെ നിന്നുകൊണ്ട് അവനെ കുറുമ്പോടെ വിളിച്ചു. അമ്മു ഞെട്ടലോടെ അവളെ നോക്കുമ്പോഴേക്കും അച്ചു ഓടി വന്ന് ഹരിയെ ഇറുകെ കെട്ടിപ്പിടിച്ചു കഴിഞ്ഞിരുന്നു. അമ്മുവിന്റെ മുഖം വീർത്തുപോയി. തുടരും.